നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ രണ്ട് മുതൽ എട്ട് വരെയുള്ള മകരക്കൂറിൻ്റെ ഒരാഴ്ച കാലത്തെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മകരക്കൂറെന്ന് പറയുമ്പോൾ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം അല്പം മോശ സമയമാണ്. ക്രയവിക്രയങ്ങളിൽ തർക്കങ്ങളുണ്ടാകും. ശത്രുക്കൾ മൂലം ധനനഷ്ടവും മാനഹാനിയും വന്നു ചേരും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമല്ല. ബന്ധുക്കൾ ശത്രുക്കളെ പോലെ പെരുമാറും. ദൂരദേശ യാത്രയും അലച്ചിലും ഉണ്ടാകും. സഹോദരന്മാരുമായി തർക്കങ്ങളുണ്ടാകാനും മനക്ലേശം വർദ്ധിക്കാനും ഇടവരും. രോഗാരിഷ്ടതകൾ മൂലം ധനച്ചെലവേറും. യാത്രയിൽ ധനനഷ്ടത്തിനിടയുണ്ട്. അയൽക്കാരുമായി തർക്കങ്ങളുണ്ടാകാനും അത് മനക്ലേശത്തിന് ഇടവരുത്തുകയും ചെയ്യും. തസ്കര ശല്യം സൂക്ഷിക്കണം. അങ്ങനെ മോശകരമായ പല അനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിൽ നിന്നും മനപ്രയാസപ്പെടേണ്ട കാര്യമില്ല. പ്രാർത്ഥനയിലൂടെയും മറ്റു വഴിപാടുകളിലൂടെയൊക്കെ ഇതിനൊക്കെ ശമനമുണ്ടാകും. കൃഷ്ണക്ഷേത്രത്തിൽ കദളിപ്പഴത്തിനുമതിലും തൃക്കൈവെണ്ണയും ഭാഗ്യസൂക്താർച്ചനയും തുളസിമാലയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമം ദിവസവും പാരായണം ചെയ്യുകയും ഭഗവാനോട് അപേക്ഷിക്കുകയും ചെയ്താൽ ചീത്ത അനുഭവങ്ങൾക്കൊക്കെയും ഒരു പരിധിവരെ നമുക്ക് പരിഹാരം കാണാൻ കഴിയും. അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.